അതെ, ഒരു കാര്യം പറയാനുണ്ട്, നിങ്ങൾക്കൊക്കെ ഗുണകരമായ ഒരു കാര്യമാണ്. കരുവഞ്ചാൽ എലഗൻസ് ബാറിന് മുന്നിലാണ് ഉള്ളത്. ഇവിടെ ഒരു അടിപൊളി ഓഫറുകൾ നടക്കുന്നുണ്ട്. ഈ ഓണക്കാലത്ത് നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ ശരിയാകത്തില്ല. വേണേ കണ്ടോ, ആവശ്യമുള്ളവർ ഷെയർ ചെയ്യണം, ഇല്ലാത്തവർ മിണ്ടാതെ അവിടെ ഇരിക്കേണ്ട, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിക്കോ. എല്ലാവരെയും അറിയിക്കാൻ നിങ്ങൾ കൂടി സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ പാരഡൈസിന് ഉള്ളിലേക്ക് കടക്കുകയാണ്. വാ. നമസ്കാരം, Sreeni Alakode ആണ്, കരുവഞ്ചാലിൽ നിന്നാണ്. കരുവഞ്ചാലിലെ പാരഡൈസിൽ ഇത്തവണ ഒരുപാട് ഓഫറുകളാണ് കൊടുക്കുന്നത്. ഈ കൊട്ടാരത്തിലെ ഈ രാജകീയമായ ഊഞ്ഞാലിലിരുന്ന് ആടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാറുണ്ട് ഇവിടുത്തെ ഓഫറുകളെക്കുറിച്ച്. എന്തായാലും ഈ കാണുന്ന ഈ ഊഞ്ഞാലില്ലേ, ഞാൻ ഈ ആടുന്ന സാധനം, ഇതിപ്പോൾ വെറും 3000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ സ്പ്രിങ്, ഈ ഊഞ്ഞാൽ, ഇതാ ഈ കുഷ്യൻ, ഇതൊക്കെ കൂടി വെറും 3000 രൂപ. ഇതിൻ്റെ പിറകിലൊരു സ്റ്റാൻഡുണ്ട് ഇതിന് താങ്ങി നിർത്തുന്ന, അതുകൂടി വേണമെങ്കിൽ 7000 രൂപയേ ഉള്ളൂ. 13,999 രൂപയ്ക്ക് ഒന്നല്ല രണ്ട് ബെഡ് കിട്ടും. ഒരെണ്ണം മേടിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്. കൂടാതെ തലയണകളും കിട്ടും. 1500 രൂപയ്ക്ക് ഇവിടെ അല്ലാതെ എവിടെ കിട്ടാറ്? നമ്മുടെ പിന്നെ കട്ടിലിൻ്റെയൊക്കെ സൈഡിലൊക്കെ വെച്ചിട്ട് മൊബൈൽ വെക്കാം, ബുക്ക് വെക്കാം, മൊബൈൽ മുകളിൽ ചാർജർ വെക്കാം. ഈ ഡൈനിങ് ടേബിളുകളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയും. 29,999 രൂപ വില വരുന്ന ഈ ഡൈനിങ് ടേബിൾ ഇതിങ്ങോട്ട് കാണിക്കും. ഇത് 21,999 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ 36,999 രൂപ വരുന്ന ഈ മോഡൽ ഡൈനിങ് ടേബിൾ, അതിൻ്റെ സെറ്റ് ഒരു 6 കസേരയും ഒരു ഡൈനിങ് ടേബിളൊക്കെ കൂടി 30,999 രൂപയ്ക്കാണ്. നല്ല ദിവാൻ കോട്ട് 8,999-ന്റെ 6,999-നാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഡബിൾ കോട്ട് കട്ടിൽ, ഒരു ബെഡ്, രണ്ട് തലയണ, വെറും 7,999-നാണ് ഈ കട്ടിലും ബെഡും രണ്ട് തലയണയും കൊടുക്കുന്നത്. 3,499 രൂപ വരുന്ന സ്റ്റഡി ടേബിൾ ഇപ്പോൾ 2,399 രൂപയ്ക്ക്. പ്യുവർ സ്റ്റീലിൻ്റെ സാരി സ്റ്റാൻഡാണ്. വിൽപ്പന വില 1,399 ഇപ്പോൾ 1,099 രൂപയ്ക്കാണ്. ഈ ഷർട്ടൊക്കെ തൂക്കിയിടുന്ന സ്റ്റാൻഡുള്ള സ്റ്റീലിൻ്റെ, അതിന് വെറും 649 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 20,000 രൂപ വരുന്ന ഈ MDFൻ്റെ കട്ടിൽ ഇപ്പോൾ വെറും 14,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 5,000 രൂപയുടെ ഈ പൂജാ സ്റ്റാൻഡ് ഇപ്പോൾ വെറും 3,500 രൂപയ്ക്കാണ് പാരഡൈസ് കൊടുക്കുന്നത്. മഴക്കാലമായ തുണി ഉണങ്ങത്തില്ല, തുണി ഉണങ്ങത്തില്ല എന്നുള്ള ഒരു വ്യാപക പരാതി നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അതിന് ഇതാ ഗുണകരമായ ഒരു സാധനമാണ്. ഇപ്പോൾ 2,600 രൂപ വരുന്ന ഈ സാധനത്തിന് 1,599 രൂപയേ ഉള്ളൂ. ഇത്രയും വലിപ്പമുള്ള മനോഹരമായ ഈ അലമാര നോക്കിയേ, ഇവിടെ ഒരു ഡോറ്, ഇവിടെ ഒരു ഡോറ്, ഇപ്പുറത്തൊരു ഡോറ്, നല്ലൊരു മനോഹരമായ മിററ് ഒക്കെ കൂടി 9,499 രൂപയ്ക്കാണ് ഇപ്പോൾ ഇവർ കൊടുക്കുന്നത്. 7,999 രൂപയ്ക്കാണ് ഈ 11,000 രൂപ വില വരുന്ന ഈ 3 ഡോർ അലമാര കൊടുക്കുന്നത്. ഹായ്, തുള്ളിക്കളിക്കാൻ എന്ത് രസം.
MDFന്റെ ഒരു ഡബിൾ കോട്ട് കട്ടില്, ഇതാ നല്ല 6 ഇഞ്ച് കനമുള്ള സ്പ്രിംഗ് ബെഡ്, രണ്ട് മനോഹരമായ തലയണകൾ എല്ലാം കൂടി 10 വർഷത്തെ വാറന്റിയോട് കൂടി കൊടുക്കുകയാണ് വെറും 14,999 രൂപയ്ക്ക്. 44,999 രൂപ മാർക്കറ്റ് പ്രൈസുള്ള ഈ സോഫയ്ക്ക് ഇപ്പോൾ വെറും 29,999 രൂപയ്ക്കാണ് വിൽക്കുന്നത്. അത് മാത്രമല്ല, ഇത് പോക്കറ്റഡ് സ്പ്രിംഗ് സോഫയാണ്. അതുപോലെ തന്നെ ഒരു ടീപ്പോയി ഉണ്ട്. ഈ കാണുന്ന 32,999 രൂപയുടെ ഈ മനോഹരമായ സോഫയ്ക്ക് ഇപ്പോൾ വെറും 23,999 രൂപയാണ് റേറ്റ്. DFന്റെ മനോഹരമായ ഒരു TV സ്റ്റാൻഡാണ്, നല്ല ബ്ലാക്ക് നിറത്തിലുള്ളതാണ്. ഇതാ ഇവിടെ സ്വിച്ചൊക്കെ ഉണ്ട്. ഇതിനിപ്പോൾ 17,499 രൂപയാണ് മാർക്കറ്റ് വില. വെറും 18,999-നാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകതകൾ 1, 2, 3, 4 ഡോറ്. എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കണമെങ്കിൽ ഇതിനടി വെക്കാം. ഇതാ ഇവിടെ സെറ്റ് ബോക്സ് ഒക്കെ വെക്കാം, TV ഇവിടെ വെക്കാം, ഫ്ലവർ വേസ് ഇവിടെ വെക്കാം, മൊമെൻ്റോ ഒക്കെ കിട്ടുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവരുടെ മൊമെൻറ്റോയും ഇവിടെ വെക്കാം. 5 വർഷം വാറണ്ടിയുള്ള ജ്യൂട്ടിൻ്റെ സോഫ സെറ്റാണ് ഈ കാണുന്നത്. ഇതാ 1, 2, 3, 4, 5, 6 പേർക്ക് ഇരിക്കാം അല്ലേ? 6 പേർക്ക് ഇരുന്നിട്ട് വേണമെങ്കിൽ ഇതാ ഇവിടെ നമുക്ക് ഗ്ലാസ് ഒക്കെ വെക്കാം, അല്ലെ ബുക്ക് വെക്കാം. 5 പേർക്ക് ഇരിക്കണം, 6 പേർക്ക് ഇരിക്കാമേ. ഒരാൾ പറയും 5 പേർക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, 6 പേർക്കൊക്കെ ഇരിക്കാം. എന്നെ പോലുള്ള 6 പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്നതാണ്. ഇതാ ഇപ്പോൾ 19,999 മാർക്കറ്റ് വിലയുള്ള ഈ സാധനത്തിന് വെറും 13,999-നാണ് പാരഡൈസ് കൊടുക്കുന്നത്. 2 പേർക്ക് ഇരിക്കാവുന്ന മനോഹരമായ ഒരു സോഫ സെറ്റ് 7,999 രൂപയാണ് മാർക്കറ്റ് പ്രൈസ്. ഇപ്പോൾ വെറും 4,999 രൂപയ്ക്ക്. 6 പേർക്ക് ഇരിക്കാവുന്ന ഓർക്കിഡ് സോഫയാണ് നിങ്ങൾ ഈ കാണുന്നത്. 35,000 രൂപയാണ് അതിൻ്റെ റേറ്റ്. ഇപ്പോൾ വെറും 19,999 രൂപയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. ഒരു കട്ടിൽ, 3 ഡോർ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, അതുപോലെ തന്നെ ഒരു ബെഡ് സൈഡ്, ഇതെല്ലാം കൂടി എത്ര രൂപ വരും? 30,499 വരും. പക്ഷേ ഇപ്പോൾ ഈ ഓണം ഓഫർ 24,499 ആണെന്ന് ഓർക്കണം. MDFന്റെ മനോഹരമായ കട്ടിലുകളും അലമാരകളും ഒക്കെയാണ് ഈ കാണുന്നത്. ഏതാണ്ട് കഴിഞ്ഞ 30 വർഷമായി ഈ ഫർണിച്ചർ വ്യവസായ മേഖലയിൽ സജീവ നിറസാന്നിധ്യമായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഡെന്നിസിൻ്റെയാണ് ഈ സ്ഥാപനം. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന സ്ഥാപനമാണ്. 10 വർഷമാണ് ഈ MDFന്റെ ഉൽപ്പന്നങ്ങൾക്കൊക്കെ ഇവർ വാറണ്ടി കൊടുക്കുന്നത്. അപ്പോൾ എത്ര മനോഹരമായി ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ മനോഹരമായ ഈ ഫർണിച്ചറുകൾക്കൊക്കെ ഇപ്പോൾ ഓണം പ്രമാണിച്ച് വലിയ ഡിസ്കൗണ്ടാണ് ഡെന്നിസ് കൊടുക്കുന്നത്. ഈ പാരഡൈസിലേക്ക് നിങ്ങൾക്ക് വരാം. ഇവിടെ നിങ്ങൾക്ക് ആവശ്യമായ ഫർണിച്ചറുകൾ കൊണ്ടുപോകാം. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇപ്പോൾ ഈ ഓഫർ റേറ്റിൽ ഈ സാധനം ബുക്ക് ചെയ്യാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ പണമില്ല, എനിക്കൊരു 6 മാസം കഴിഞ്ഞിട്ടേ പണം ഉണ്ടാവുകയുള്ളൂ എന്ന് കരുതിയിട്ട് ഇപ്പോൾ പോയിട്ട് ഇവിടെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതേ റേറ്റിൽ നിങ്ങൾക്ക് 6 മാസം കഴിയുമ്പോഴും ആ സാധനം കിട്ടും. അപ്പോൾ കാര്യം മനസ്സിലായോ? ഓണം ആഘോഷിക്കണം, ഓണത്തിന് ഓഫറിൽ സാധനങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ അതിയായ ആഗ്രഹമുള്ള ആളുകളാണ് നമ്മൾ പലരും. പക്ഷേ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി വെച്ച് പലരുടെയും കയ്യിൽ പണമുണ്ടാകില്ല. പേടിക്കണ്ട, പണമില്ലെങ്കിലും ഇങ്ങോട്ടേക്ക് വരിക. നിങ്ങൾക്ക് ഇതാ ക്രെഡിറ്റ് കാർഡ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പല ആളുകളും ഇങ്ങനത്തെ സാധനങ്ങൾ കൊടുക്കില്ല. ഇവിടെ ബജാജിൻ്റെയും HDFCൻ്റെയും പില്ലാപ്സിൻ്റെയും SBIയുടെയും ഒക്കെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സാധനങ്ങൾ കിട്ടും. പിന്നെ നിങ്ങൾക്ക് EMI ആയിട്ട് സാധനങ്ങൾ കിട്ടും, പേടിക്കണ്ട. പണമില്ലെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നാൽ ഇവിടുന്ന് ആവശ്യത്തിന് ഫർണിച്ചറുമായി വലിയ വാഹനത്തിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം. ഇതാ ബെഡുകളുടെ നീണ്ട നിര നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. ഈ ബെഡുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു ബെഡ് എടുത്താൽ ഒരു ബെഡ് തികച്ചും സൗജന്യമാണ്. അതുപോലെ തന്നെ പില്ലോ ഫ്രീ ഉണ്ടാവും, ബെഡ്ഷീറ്റ് ഫ്രീ ഉള്ള ഓഫറുകളുണ്ട്. അങ്ങനെ ഒരുപാട് ഓഫറുകൾ ഇത്തവണ ഈ പാരഡൈസ് കൊടുക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, 20,000 രൂപയിൽ കൂടുതലുള്ള സാധനങ്ങളാണ് നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനം ഇവരെത്തിച്ചു തരും. പിന്നെന്താ വേണ്ടേ? അപ്പോൾ ഓണം ഇത്തവണ പാരഡൈസിനോടൊപ്പം ആഘോഷിക്കാൻ ഇപ്പോൾ തന്നെ തയ്യാറായിക്കോളൂ. ഇനി അധികം താമസിക്കേണ്ട. ഓണത്തിന് കുറച്ച് ദിവസമേ ഉള്ളൂ. പക്ഷേ ഈ മാസം മുഴുവൻ ഓണത്തിൻ്റെ ഓഫറുകളുണ്ടാവും. പിന്നെ ഓണത്തിന് നേരത്തെ ബുക്ക് ചെയ്താൽ 6 മാസം കഴിഞ്ഞിട്ട് സാധനം എടുക്കാം. എന്തായാലും ഇങ്ങോട്ടേക്ക് വന്നോ. എലഗൻസ് ബാറിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ സ്ഥാപനം. അപ്പോൾ രണ്ടുണ്ട് കാര്യം എന്നൊക്കെ ഞാൻ പറയുന്നില്ല, അങ്ങനെ വേണ്ട കേട്ടോ. എന്തായാലും ഇവിടെ വന്നിട്ട് സാധനം പർച്ചേസ് ചെയ്ത് പോയാൽ നല്ല ലാഭം കിട്ടുമെന്നുള്ളത് യാതൊരു തർക്കവുമില്ല. 5299 രൂപയുടെ മുകളിലിരുന്നിട്ടാണ് ഞാൻ ഇങ്ങനെ കറങ്ങുന്നത്. കറങ്ങി കറങ്ങി ഇവിടെ എത്തുമ്പോൾ വെറും 3599 രൂപ കൊടുത്താൽ മതി. മനസ്സിലായോ? ഈ കറങ്ങുന്ന കസേരക്കൊക്കെ വലിയ ഓഫറുണ്ടെന്നാണ് പറഞ്ഞു വന്നത്. 9500 രൂപയുടെ 3 പേർക്ക് ഇരിക്കാവുന്ന ഇതാ സോഫ സെറ്റ് ഇവിടെയുണ്ട്. വെറും 6499 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. പ്ലാസ്റ്റിക് കസേരകളുണ്ട്. ഇതാ നല്ല കസേരകൾ, ചെയറുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ടീപ്പോയികളുണ്ട്. ഇതാ ഇത് മടക്കാവുന്ന കട്ടിലാണ് അല്ലേ? നല്ല ഫ്ലൈവുഡിൻ്റെ മടക്കാവുന്ന കട്ടിലുകളുണ്ട്. ഇത്തവണ ഈ ഓണത്തിന് ഈ പാരഡൈസിലെ ഫർണിച്ചറുകൾ നിങ്ങളുടെ വീട്ടിലെത്തിച്ചാൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭകരമാകും. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.